Hi hello. അപ്പം ഇങ്ങനെ കുറേ നേരം നോക്കി നോക്കി നോക്കിയിട്ട് അവസാനം നമ്മൾ ഈ ഔട്ട്ഫിറ്റ് അങ്ങോട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ എവിടേക്കാണ് ഞാനിങ്ങനെ കളർഫുള്ളായിട്ട് പോകണമെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഹെയർ നാനോപ്ലാസ്റ്റിയ ചെയ്യാനൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ റോംഫോർഡാണ് അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു ഷൂ റാക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ രണ്ടെണ്ണം എത്തിട്ടോ. അപ്പോൾ ഏത് ഷൂ ആണ് ഇടുകയെന്നൊക്കെ സെലക്ട് ചെയ്ത് ഷെഫിക്ക് റെഡിയായി ഇറങ്ങിട്ടോ. ഏതാണ് ഷൂ ഇട്ടിരിക്കുന്നതെന്ന് കണ്ടോ ഗൈസ്? അതെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച എൻ്റെ പുതിയ ഷൂ. അതങ്ങനെയാണ്, ഞങ്ങൾക്കിടയിൽ പല കാര്യങ്ങളും അങ്ങനെയാണ്. ഏത് സാധനവും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമേ അത് ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ആളായിരിക്കും യൂസ് ചെയ്യുന്നത്. വാട്ടെവർ, ഇത് ഞാൻ പിന്നെ അറിഞ്ഞു കൊടുത്ത കേട്ടോ. കാരണം ഈ ഷൂ എനിക്ക് നല്ല ഇഷ്ടമായി, പക്ഷെ ഭയങ്കര വെയിറ്റാണ്. സോ നടക്കാനൊരു കംഫർട്ടില്ല. അപ്പോൾ പിന്നെ അത് ഷെഫീക്ക് സ്വന്തമാക്കി. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ 12 മണിക്ക്, സോറി ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 12 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടില്ല, പിന്നെ ഉണ്ടാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ രാവിലത്തെ ഉച്ചക്കത്തെയും കൂടിയിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് ഒരു 5 to 10 minutes walking distance ഉള്ള വെസ്റ്റ് ക്രോഡൻ സ്റ്റേഷനിലേക്ക്. അപ്പോൾ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണിത്. കൂടുതലും സ്പൈസി ആയിട്ടുള്ള ഫുഡ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുവാണ് കേട്ടോ. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ നമ്മൾ ഫസ്റ്റ് ട്രെയിൻ കയറി. നമുക്ക് 2 ട്രെയിൻ കയറാനുണ്ട്. റോംഫോർഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്, അവിടെയാണ് നമ്മളെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് വെസ്റ്റ് ക്രോഡോണിൽ നിന്ന് വൈറ്റ് ചാപ്പലിലേക്ക് ഒന്ന് കയറാണ്ട്, പിന്നെ വൈറ്റ് ചാപ്പലിൽ നിന്ന് നേരെ റോംഫോർഡ്. പിന്നെ അവിടെ നിന്ന് ഒരു 20 മിനിറ്റ്സ് ബസ്സിലും ഉണ്ട് കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര ലോങ് ആയിട്ടുള്ള സംഭവം നോക്കാനുള്ള കാരണം വെച്ചാൽ, ഇവിടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രസ്റ്റബിൾ ആയിട്ടൊക്കെ കിട്ടൽ കുറച്ച് പണിയാണ് എനിക്ക് തോന്നുന്നു. മേ ബി എനിക്കറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് ഇൻസ്റ്റയിലും റീൽസിലും പിന്നെ അവർക്ക് മെസ്സേജ് അയച്ച് വേറെ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ ഈ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത്. കാരണം മുന്നേ എനിക്ക് ഒരു പണി കിട്ടിയതാണ്. ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്തു, വെറുതെ പ്രൊമോട്ട് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഞാൻ മുന്നേ ഇതുപോലെ കെറാട്ടിൻ ചെയ്തിരുന്നു, ഭയങ്കര ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ കെറാട്ടിൻ ചെയ്തു. കെരാട്ടിൻ എന്ന് പറയുമ്പോൾ സംഭവം നമ്മളെ ടെക്സ്ചറിലല്ല മെയിനായിട്ട് ഹെയർ, നമ്മളെ സ്കാൽപ്പിനും ഹെയറിനൊക്കെ പ്രോട്ടീൻ കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് സ്മൂത്തനിങ്ങും പിന്നെ എൻ്റെ സിസ് കെരാട്ടിനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. സോ അതൊരു 6 to 8 മന്ത്തൊക്കെ ലാസ്റ്റ് ചെയ്യും ആ ടെക്സ്ചറും. പക്ഷേ ഇതെനിക്ക് ഒരു ഫസ്റ്റ് വാഷ് ലൈക്ക് ഒരു 1 to 2 week, second week ആയപ്പോഴേക്കും ഇതിൻ്റെ ടെക്സ്ചറൊക്കെ മാറി. അപ്പം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരെ റെസ്പോൺസ് ഒന്നും എനിക്ക് അത്ര വലിയ ഓക്കെ ആയിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ അങ്ങനെ വിട്ടു, അതിൻ്റെ പിന്നിൽ നിന്നില്ല. മേ ബി അത് ചെയ്യാൻ അറിയാത്ത ആൾക്കാരായിരിക്കാം. അപ്പം ഞാൻ ഇവരോട് നല്ലോണം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ അവർ എനിക്ക് ഗ്യാരണ്ടി തന്നിട്ടുണ്ട്, എന്തെങ്കിലും ചെറുതായിട്ട് പോലും നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും ഒരു സാറ്റിസ്ഫൈ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് വരാം, നമ്മൾ അത് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അത്ര ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്തത്.
അങ്ങനെ നമ്മൾ റോംഫോർഡ് എത്താറായിട്ടോ. എനിക്ക് മെയിനായിട്ട് ഈ ട്രാവലിംഗ് ചാർജുകളാണ് എവിടേക്കെങ്കിലും പോകാൻ എനിക്കിഷ്ടമില്ലാത്തത്. അപ്പം നമുക്ക് ഒരാൾക്ക് വൺ വേ മാത്രം £4.55 ആയിട്ടുണ്ട് ടോട്ടൽ ബസ്സും കൂട്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒരാൾ ടാപ്പ് ചെയ്ത് പോയാലോ എന്ന്. ഇതേ റോംഫോർഡ് സ്റ്റേഷനിൽ കണ്ടില്ലേ, ഏതോ തീവ്രവാദിയെ പിടിക്കാൻ നിൽക്കുന്ന പോലെയാണ് ആൾക്കാർ നിൽക്കുന്നത്. ഇവർക്കിടയിലൊക്കെ ഒരാൾ ടാപ്പ് ചെയ്തിട്ട് വന്നിരുന്നെങ്കിൽ കുടുങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കാത്ത് നിൽക്കുകയാണ്. ഇതെനിക്ക് വന്നിട്ട് ലെങ്ത് ബേസ് ചെയ്തിട്ടാണ് ഇവരെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോൾഡർ ബിലോ, കുറച്ച് ഷോൾഡർ ആ ഒരു ലെവലിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് 120 to 30 ആ ഒരു റേറ്റിലാണ് പറഞ്ഞത്. പിന്നെ ഷെഫീക്ക ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഷെഫീഖാൻ്റെ മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെട്ടണ്ട, വളർത്തിക്കോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വളർത്തുകയാണെങ്കിൽ എനിക്കിതുപോലെ നാനോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഓന് ചോദിച്ചപ്പോൾ ഓനൊരു 30 to 40 pound വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതായത് നാട്ടിലത്തെ ഒരു 3000 to 4000 ആ ഒരു റേഞ്ചിൽ. ഇവിടെ UK-യിൽ നാട്ടിലത്തെ പോലെയല്ല, ബസ്സിലൊക്കെ കാർഡാണ് ടാപ്പ് ചെയ്യുക, ക്യാഷ് അല്ല കേട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി നമ്മൾ റോഡിൻ്റെ ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് പോകണം. ഈ അണ്ടർഗ്രൗണ്ടൊക്കെ എടുത്ത് നേരെ ഓളെ വീട്ടിലേക്ക് എത്തിയിട്ടോ. ഒട്ടുമിക്ക ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരും വർക്ക് ഫ്രം ഹോം ആണ്. ആളൊരു റൊമാനിയക്കാരിയാണ്. ഫുള്ളി വുഡൻ ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു വീടാണ്. ഒരു ബാക്ക് യാർഡ്, ഒരു വലിയൊരു ബാക്ക് യാർഡൊക്കെ ഉള്ളൊരു വീട്. നല്ല രസമുണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ഭയങ്കര ടോക്കറ്റീവാണ് ആള്, ഒരുപാട് ഇങ്ങനെ സംസാരിക്കും. പക്ഷെ ഒരു ജാടയൊന്നുമില്ലാത്ത ഭയങ്കര ഫ്രീ ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ആയിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു 2 ഹവേഴ്സിൻ്റെ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളിങ്ങനെ പറയുന്നുണ്ട്, 12 മണിക്ക് ശേഷം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇത്ര ലേറ്റ് ആവുമെന്ന് ഞാൻ കരുതിയില്ലാണ്. കുട്ടിക്ക് നമ്മളറിയാണ്ടാണല്ലോ, നമ്മൾ എവിടേക്കും കറക്റ്റ് സമയത്ത് പോയി ശീലമില്ലാത്ത ആൾക്കാരാണല്ലോ. എനിവേ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ റെഡ് ബുള്ളും പിന്നെ അതേപോലെ വാട്ടറും ഫെറാറോ റോഷറും ചോക്ലേറ്റ്സ് ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ലേറ്റ് ആക്കിയില്ല, വർക്ക് തുടങ്ങി. ഒരാളെ വാഷ് ചെയ്ത് ഒരാളെ സൈഡാക്കി, അടുത്താളെ വാഷ് ചെയ്ത് അടുത്താളെ സൈഡാക്കി. വർക്ക് ഇങ്ങനെ സ്റ്റിൽ ഓൺ ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് എനിക്ക് തന്നെ മടുത്തു തുടങ്ങി. അപ്പം ഇതിങ്ങനെ ഓരോ ഹെയറും എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നവരെ സമ്മതിക്കണം. വരുമ്പോൾ ഷെഫീഖ് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ വർക്ക് ഫ്രം ഹോം വലിയ എക്സ്പെൻസ് ഒന്നുമില്ല, ഓർക്കിങ്ങനെ വീട്ടിലിരുന്ന് തന്നെ ക്യാഷ് ഉണ്ടാക്കാലേന്ന്. പക്ഷെ എല്ലാ ജോബിനും അതിൻ്റേതായിട്ടുള്ള കഷ്ടമുണ്ട് അല്ലേ. അതിങ്ങനെ ഒന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സംസാരത്തിൻ്റെ ഇടയിൽ ആളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആളുടെ പാഷനാണ് ഈ വർക്ക്, ആൾക്ക് അത്ര ഇഷ്ടമാണ് ഈ വർക്ക് എന്നൊക്കെ. ആ ഒരു ഇഷ്ടം നമുക്ക് ആ വർക്കിൽ കാണാൻ പറ്റും. ഭയങ്കര ഹാർഡ് വർക്കറാണ്, ഓരോന്നും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കമ്പാരിറ്റീവ്ലി അങ്ങനെ തോന്നി. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ നോക്കി കാണണം. പക്ഷെ ആൾ ഫുള്ള് കോൺഫിഡൻ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് വാഷൊക്കെ ഇവിടെ തന്നെ ചെയ്തുതരാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കാണുമ്പോൾ നമുക്കും ഒരു ട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് കാണാം. അതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കുന്നുണ്ട് നിനക്കിത് തന്നെയാണോ പണി? ഞാൻ പറഞ്ഞു ഞാൻ മാത്രമല്ല എൻ്റെ കെട്ടിയവനും ചെയ്യുന്നുണ്ട്.
അങ്ങനെ 4-5 മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം ഇതാണ് കേട്ടോ റിസൾട്ട്. എന്തായാലും കഷ്ടപ്പെട്ടതുണ്ട്. പിന്നെ എനിക്ക് വലിയ പൊലിവില്ലാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നേ ഇത് ചെയ്തതാണ്. ഇതിന് എനിക്കൊരു 1 വീക്ക് 2 വീക്ക് കഴിയുമ്പോഴേ ശരിക്കുള്ള പൊലിവ് വരുള്ളൂ. അപ്പോൾ അടുത്തത് പിന്നെ ഷെഫീഖാൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷെഫീഖാൻ്റെ ചെയ്തിട്ട് ഫസ്റ്റ് വാഷിന് പോണതിന് മുന്നേ ഒരു അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ദേ കണ്ടോളൂ. ഈ ഒരു ലുക്കായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തോ, ഇത് അടിപൊളിയാണ് എന്ന്. അങ്ങനെ ഇനി ആളതിൽ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എന്ത് കോലത്തിലായാലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് ഫസ്റ്റ് വാഷൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനൊരു വേറെ ലുക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഹെയർ സ്റ്റൈൽ ഇതുവരെ ചെയ്തിട്ടില്ല തോന്നുന്നു. എങ്ങനെയുണ്ട്? ലുക്കായില്ലേ? ലുക്കായി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എനിക്ക് മാത്രമല്ല ഷെഫിക്കൊക്കെ നല്ല ഇഷ്ടമായി. ആൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ട്സും അതുപോലെ പിന്നെ ആളുടെ പേജിൽ പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോസും ഫോട്ടോസും എടുക്കലും അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ സമയം ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. തിരിച്ചിറങ്ങി ബസ് സ്റ്റോപ്പിലെത്തി. നല്ല വിശപ്പുണ്ട്. ആ സമയത്താണെങ്കിൽ ഷോപ്പുകളൊക്കെ കുറവായിരുന്നു. അപ്പോൾ നേരെ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് ബർഗറും വിങ്സും ചിക്കനൊക്കെ വാങ്ങിയിട്ട് അത് കഴിച്ച് ഓരോ ഡ്രിങ്ക്സും അടിച്ചിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്തി. മറ്റേ വീട് എനിക്ക് നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞെങ്കിലും ഈ ഏരിയ എനിക്ക് അത്ര ഇഷ്ടമായില്ല ഗൈസ്. മോർണിംഗ് എനിക്ക് ഇത്ര തോന്നിയില്ല, നൈറ്റ് ആ ഏരിയ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. എനിവേ ഇന്നിത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്. എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത് ഒരു 1 വീക്ക് കഴിയുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇവർ നാനോപ്ലാസ്റ്റിയ മാത്രമല്ല, കെരാറ്റിന്, സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് അങ്ങനെ എല്ലാ ഹെയർ ട്രീറ്റ്മെൻറ്റ്സും ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഷാമ്പു ഒക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും അത് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഹെയറിന് ഹെൽത്ത് മെച്ചപ്പെടും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.